ഹായ് ഫ്രണ്ട്സ്, SANGITA ഫാഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് എല്ലാവരും ഒരുപാട് നാളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന കോട്ടൺ എലൈൻ കുർത്തിയാണ്. അതും കാന്താ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. പിന്നെ എല്ലാവരും പറഞ്ഞിരുന്നു സൈഡ് പോക്കറ്റ് ഇൻക്ലൂഡ് ചെയ്യണം ടോപ്പിൽ എന്നുള്ളത്. അപ്പോൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത് ആ ഒരു സൈഡ് പോക്കറ്റോട് കൂടിയിട്ടാണ്. അടിപൊളിയായിട്ട് നമുക്ക് ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തീസാണ് കേട്ടോ. നല്ല അടിപൊളി കളർ ഷെയ്ഡിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. നിങ്ങൾ എന്ത് അഭിപ്രായം പറയുന്നു അതെല്ലാം പരിഗണിക്കുന്നതാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ പറയാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇത്തവണയും അത് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു കാന്താ കോട്ടണിലെ ALINE KURTIS കൊണ്ടുവരണം, അതും സൈഡ് പോക്കറ്റ് ഇൻക്ലൂഡ് ചെയ്തിട്ട് കൊണ്ടുവരണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ ചാനലിനെ കുറിച്ച് അറിയാത്തവർ, നമ്മുടെ ഓൺ മാനുഫാക്ചറിങ് ആണ്, മലപ്പുറം മഞ്ചേരിയാണ് നമ്മുടെ യൂണിറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് കുർത്തീസ് കാണാം അല്ലേ. ഇന്നത്തെ ആദ്യത്തെ കളർ വന്നിട്ടുള്ളത് ഞാൻ വേറെ ചെയ്തിട്ടുള്ളതാണ്. ചൈനീസ് നെക്കിലാണ്, അതായത് ഫുൾ ചൈനീസ് നെക്കാണ് കേട്ടോ. ക്ലോസ് ആയി കിടക്കുന്ന ചൈനീസ് നെക്കിലാണ് നമ്മുടെ ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുർത്തി ചെയ്തിട്ടുള്ളത്. ലൈനിങ്ങിൻ്റെ ഒട്ടും ആവശ്യമില്ല. കാന്താ കോട്ടൺ ഒരുപാട് പേര് പറയാറുണ്ട് എന്തിനാ ലൈനിങ് വെച്ച് ചെയ്യുന്നതെന്ന്. എന്നാലും ഞാൻ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി ലൈനിങ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിരുന്നത്. പക്ഷെ ലൈനിങ്ങിൻ്റെ ഒട്ടും ആവശ്യമില്ല കാന്താ കോട്ടണിൽ. ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഓഫീസ് വെയർ ആണ്. വൺ സൈഡ് പോക്കറ്റ് ഈ കുർത്തിക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ചൈനീസ് നെക്കാണെന്നുണ്ടെങ്കിലും ഇതുപോലെ പതിഞ്ഞ് കിടക്കുന്ന നെക്ക്, താഴത്തോട്ട് ഒരു ഓപ്പൺ വരുന്നുണ്ട് ചെറുതായിട്ട്. പിന്നെ താഴത്തോട്ട് വരുമ്പോൾ പോട്ട്ലി ബട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. ഇതാ ഇതുപോലെ വരും കേട്ടോ. പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടിലായിട്ട്. ബ്ലാക്ക് മെറൂൺ കോമ്പിനേഷൻ ആണ് ഇതിൽ വന്നിട്ടുള്ളത്. നിറയെ ലൈൻസ് ഇതിൽ പോയിട്ടുണ്ട്. കാന്താ കോട്ടൺ എന്ന് പറഞ്ഞാൽ അറിയാലോ എല്ലാവർക്കും, അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. മഴക്കാലത്താണെന്നുണ്ടെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഈ ഒരു ടോപ്പിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് 45-46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. XXL ഒക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ കൂടുതലുണ്ടായിരിക്കും കേട്ടോ. 47 ഇഞ്ച് തന്നെ ലെങ്ത് വരുന്നുണ്ട്. 3/4 സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സ്ലീവ് എൻഡിൽ ഇതാ ഇതുപോലെ ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് ട്രെൻഡിങ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഒരു ഫാബ്രിക് ബട്ടൺ ആണ് അതിൻ്റെ മേലെ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ രണ്ട് സ്ലീവിലും അതുപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുർത്തി വരുന്നത് ഇതാ ഇതുപോലെ എ ലൈൻ ആയിട്ട് നല്ല ഫ്ലെയർഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. പോക്കറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് മൊബൈലൊക്കെ ഇടാൻ പറ്റും കേട്ടോ. അത്യാവശ്യം നല്ല ഡീപ്പായിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്, പോക്കറ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ അടിപൊളിയായിട്ടുള്ള കുർത്തീസാണ്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് മീഡിയം ആണ്. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് ബോട്ടം പെയർ ചെയ്യാൻ 2-3 കളേഴ്സ് ബോട്ടം പെയർ ചെയ്യാം. ഞാനിപ്പോൾ ഒരു മെറൂണിഷ് റെഡാണ് പെയർ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കണ്ടല്ലോ, ഈ കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറഞ്ഞാൽ സ്മോൾ ടു XXL ആണ്. അതായത് 36 മുതൽ 44 വരെ സൈസുകൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് മീഡിയം ആണ് സൈസ്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഓഫീസ് വെയർ കുർത്തിയാണ്. എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 4 കളേഴ്സ് നമുക്ക് കാണാനുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ക്ലോസർ വ്യൂ നോക്കാം അല്ലേ.
ദേ ഇതുപോലെയാണ് കേട്ടോ ബ്ലാക്ക് വന്നിട്ടുള്ളത്. ഇതുപോലെ വരുന്നുണ്ട്. നെക്ക് വന്നിട്ട് ഇവിടെ വെച്ചിട്ട് ഒരു ഓപ്പൺ വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ തല കയറില്ല എന്നുള്ള പ്രശ്നമൊന്നും വരില്ല. അത്യാവശ്യം ഓപ്പൺ വരുന്നുണ്ട്. പിന്നെ താഴത്തോട്ടാണ് നമ്മുടെ ആ ഒരു പോട്ട്ലി ബട്ടൺ പോയിട്ടുള്ളത്. ഇതുപോലെയാണ് കേട്ടോ. ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ല, അത് ഞാൻ ഗ്യാരണ്ടിയാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഇത് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളത്. ലൈനിങ് കൊടുക്കുമ്പോൾ ഉപയോഗിക്കാൻ കുറച്ചും കൂടെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലെയാണ് ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. അടിപൊളിയല്ലേ കാണാൻ? അപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന സൈസ് മീഡിയം തന്നെയാണ് കേട്ടോ, 38 ആണ്. അത്യാവശ്യം നല്ല ഫ്ലെയർഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും താഴെ വരുമ്പോൾ ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 10 ഇഞ്ചിൽ ഒരു ഓപ്പൺ വരുന്നുണ്ട്. എല്ലാം കൂടെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തിയാണ്. കുർത്തിയുടെ ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ്. സ്ലീവ് വരുന്നത് ഇതാ ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഫ്രണ്ടിൽ ഒരു ഓപ്പൺ വന്നിട്ട് ഒരു ഫാബ്രിക് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്നിനും മാച്ചായിട്ട് നമ്മൾ ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ള പോട്ട്ലി ബട്ടൻ്റെ ആ ഒരു സെയിം കളർ ബട്ടൺ ആണ് സ്ലീവിലും കൊടുത്തിട്ടുള്ളത്. കുർത്തി ഇതാ ഇതുപോലെയാണ് കേട്ടോ ഫുൾ വ്യൂ വന്നിട്ടുള്ളത്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിട്ടുള്ളത് 589 മാത്രമാണ്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ്. മിസ് ചെയ്യാതെ തന്നെ വാങ്ങിക്കോളൂ കേട്ടോ. നമ്മുടെ ഓൺ മാനുഫാക്ചറിങ് ആയതുകൊണ്ടാണ് ഈ ഒരു റേറ്റിൽ ഈ ഒരു കുർത്തി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങാൻ നോക്കുക. അടുത്തൊരു കളർ കാണാം. ഈ ഒരു കാന്താ കോട്ടൺ എലൈൻ കുർത്തിയിലെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് mustard yellow and brown combination ആണ് കേട്ടോ. ഇതുപോലെ നല്ല കലങ്കാരി പ്രിന്റുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതായത് ഒരുപാട് വലിയ പ്രിന്റ് അല്ല, ഒരു മീഡിയം പ്രിന്റുകളാണ് കേട്ടോ ഈ കുർത്തിയിൽ വന്നിട്ടുള്ളത്. സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിൽ ആ ഒരു മെറൂൺ പോട്ട്ലി ബട്ടൺ ചെയ്തിട്ടുണ്ട്. സ്ലീവിലും അതുപോലെ തന്നെ ആ ഒരു മെറൂൺ ഫാബ്രിക് ബട്ടൺ ആണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ 3/4 സ്ലീവ് ആണ് വരുന്നത്. അടിപൊളിയായിട്ട് നല്ലൊരു ഷേപ്പ് തരുന്ന സൂപ്പർ എലൈൻ കുർത്തിയാണ്. അടിപൊളിയല്ലേ കാണാൻ? ഫ്രണ്ടിൽ ആ ഓപ്പൺ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തന്നെയാണ്. റേറ്റ് വരുന്നത് 589 ആണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ്. നമുക്ക് ക്ലോസർ വ്യൂ നോക്കാം. ഞാൻ ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നുണ്ട്, അടിപൊളിയാണ് അടിപൊളിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാണുമ്പോൾ നല്ല ഭംഗി തോന്നുന്നതാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഫുൾ നെക്കൊക്കെ വരുമ്പോൾ നമുക്കിവിടെ കൂടുതലായിട്ടൊന്നും കാണില്ല. നല്ല സുഖമായിട്ട് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം കേട്ടോ. ഇവിടെ ചെറിയൊരു ഓപ്പണേ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ദുപ്പട്ടയും ഷോളൊക്കെ ഉപയോഗിക്കാതെ തന്നെ വെയർ ചെയ്യാൻ പറ്റുന്ന കുർത്തീസാണ് അല്ലേ. അപ്പോൾ ഇങ്ങനെ ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അങ്ങനെയൊക്കെ തന്നെ ഉപയോഗിക്കുന്ന ആളാണ്. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. ഫുൾ വ്യൂ വരുന്നത് ഏറ്റവും താഴെ വെച്ചിട്ട് ഓപ്പൺ ആവുന്നുണ്ട്. വൺ സൈഡ് പോക്കറ്റ് വന്നിട്ടുണ്ട്. കുർത്തിയുടെ ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ് കേട്ടോ. ഞാൻ വീണ്ടും പറയാണ്, ലൈനിങ് ഇല്ലാത്തത് കൊണ്ട് ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ല. ഇനിയിപ്പോൾ അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ പേടിയുണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ യൂസ് ചെയ്യാൻ. ലൈനിങ് ഇല്ലാണ്ടെയാണ് സൂപ്പർ. അപ്പോൾ അടുത്തത് കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് peacock green and red combination ആണ്. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ് കേട്ടോ. നേരിട്ട് കണ്ടാൽ ഏതെടുക്കണമെന്ന് കൺഫ്യൂസ്ഡ് ആയി പോകുന്ന കളേഴ്സാണ് വരുന്നത്. സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. Medium to XXL sizes available ആണ്. 589 ആണ് പ്രൈസ് വരുന്നത്. നമുക്ക് ക്ലോസർ വ്യൂ നോക്കാം അല്ലേ.
ഇതുപോലെയാണ് കളർ വന്നിട്ടുള്ളത്. പീക്കോ ഗ്രീൻ ആൻഡ് മെറൂൺ കോമ്പിനേഷനാണ് വരുന്നത്. കുർത്തി വരുന്നത് ഇതാ ഇതുപോലെ വരും കേട്ടോ. വെയർ ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ്. നല്ലൊരു ഷേപ്പ് തരുന്നുണ്ട്. സ്റ്റാൻഡേർഡായിട്ട് എലഗൻ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തീസാണ്. അടിപൊളിയല്ലേ കാണാൻ? ഇനി അടുത്തൊരു കളറും കൂടെ ഉണ്ട്, നമുക്കതും കൂടെ വേഗം കാണാം. നാലാമത്തേതും അവസാനത്തേതുമായ കളർ വന്നിട്ടുള്ളത് brick red and golden yellow കോമ്പിനേഷനാണ് കേട്ടോ. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ആ ഒരു കോമ്പിനേഷന് മാച്ച് ആയിട്ടാണ് ഫ്രണ്ടിൽ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ സ്ലീവിൽ ബട്ടൺ കൊടുത്തിട്ടുള്ളതും ഈ ഒരു സെയിം പോട്ട്ലി ബട്ടന്റെ കളറാണ്. ഇതുപോലെയാണ് കുർത്തി വന്നിട്ടുള്ളത്. നല്ലൊരു ബ്രിക്ക് റെഡ് ആണ് കേട്ടോ. കലങ്കാരി പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. കാന്ത കോട്ടൺ ആണ് മെറ്റീരിയൽ. വെയർ ചെയ്യാൻ കംഫർട്ടബിൾ ആണ്. ഞാൻ വെറുതെ പറയല്ല, യൂസ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ അത് തന്നെയല്ലേ നമുക്ക് വേണ്ടത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള കുർത്തീസാണ്. ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ദേ ഇതുപോലെയാണ് കേട്ടോ. നല്ല പതിഞ്ഞ് കിടക്കുന്ന ചൈനീസ് നെക്കാണ്. ഫ്രണ്ടിൽ ഇതുപോലെ ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. താഴത്തോട്ട് വരുമ്പോൾ പോട്ട്ലി ബട്ടൺ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഏറ്റവും താഴെ വെച്ചിട്ട് കുർത്തിയുടെ ഫ്രണ്ടിലായിട്ട് ഒരു 10 ഇഞ്ചിൽ ഓപ്പൺ ആവുന്നുണ്ട് കേട്ടോ കുർത്തി. കുർത്തിയുടെ ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ്. ഈ ഒരു കളർ വരുന്നത് ബ്രിക്ക് റെഡ് ആണ്. എല്ലാം ഷോൾഡർ പീസ് വെച്ചിട്ട് ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ ഷോൾഡർ പീസ് ഉണ്ട് കേട്ടോ, കാണുമ്പോൾ അറിയാം. എല്ലാം നല്ല സ്റ്റിച്ചിങ് നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ഞങ്ങളുടെ കയ്യിൽ നിന്ന് കുർത്തീസ് വാങ്ങിയിട്ടുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ ഓരോ സ്റ്റിച്ചും പോയിട്ടുള്ളത്. സാധാരണ റെഡിമെയ്ഡ് കുർത്തീസിൽ കാണുന്നത് പോലെയല്ല കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന സൈസ് മീഡിയം ആണ്. കുർത്തിയുടെ ഒരു ഫുൾ വ്യൂ വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. വൺ സൈഡാണ് പോക്കറ്റ് വരുന്നത്. 3/4 സ്ലീവാണ്. എല്ലാ സ്ലീവിലും ഇതുപോലെ ചെറിയൊരു ഓപ്പൺ കൊടുത്തിട്ട് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള കുർത്തീസാണ്. റേറ്റ് വന്നിട്ടുള്ളത് 589 മാത്രമാണ്. Medium to XXL sizes available ആണ്. മീഡിയം ടു അല്ല, small to XXL sizes available ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള കുർത്തീസ് സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിൽ കാണുന്ന രണ്ട് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് മാത്രം നിങ്ങളുടെ അഡ്രസ്സും അതുപോലെ നിങ്ങളുടെ സൈസും കൂടെ മെൻഷൻ ചെയ്ത് അയച്ചു തരിക. അപ്പോൾ പെട്ടെന്ന് തന്നെ ചിലരുണ്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കോൾ ചെയ്യും. കോൾ ചെയ്യരുത് കേട്ടോ. മെസ്സേജ് ഒരു 5 മിനിറ്റോ ഏറിപ്പോയാൽ ഒരു 10 മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ റീഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിനുള്ള ആൻസർ കറക്റ്റായിട്ട് തരും. അപ്പോൾ ഇഷ്ടമായിട്ടുള്ള കുർത്തീസ് എത്രയും പെട്ടെന്ന് തന്നെ അയക്കണം കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയച്ചു തരുന്നത്. ഒരു 7-ഓ 8ഓ ദിവസം മാക്സിമം ഞാൻ പറയുന്നതാണ്. ചിലർക്ക് വേഗം കിട്ടുന്നുണ്ട്, ചിലർക്ക് കുറച്ച് വൈകിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ അതർ സ്റ്റേറ്റ് ഒക്കെ വരുമ്പോൾ ചെറിയൊരു ഡിലേ ഒക്കെ വരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സഹിച്ച് ക്ഷമിച്ച് നല്ല രീതിയിൽ നമുക്ക് ഓർഡർ ചെയ്യാം. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഞങ്ങളെല്ലാ പാർസലും ഇവിടെ നിന്ന് ഞങ്ങളൊരു ഓർഡർ ഫോം തരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ എന്തായാലും ആ ഒരു ഓർഡർ ഫോം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ നിന്ന് ഓർഡർ പോന്നിരിക്കും കേട്ടോ. അപ്പോൾ ചിലർക്കൊക്കെ ഡൗട്ട് ഉണ്ട്, അയച്ചോ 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 എന്ന് ചോദിക്കുന്നവരുണ്ട് കേട്ടോ. അങ്ങനെ ചോദിച്ചോളണമെന്നൊന്നുമില്ല. എന്തായാലും ഓർഡർ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 8 ദിവസത്തിൻ്റെ ഉള്ളിൽ പ്രൊഡക്റ്റ് നിങ്ങളുടെ കൈകളിൽ കിട്ടും കേട്ടോ. അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയച്ചു തരുന്നത്. അതുകൊണ്ടാണ് ഒരു 8 ദിവസം പറയുന്നത്. അപ്പോൾ ഇനിയും നല്ല നല്ല കുർത്തീസ് റെഡിയായി വരുന്നുണ്ട്. അതൊക്കെ കൊണ്ടുവരുന്നത് വരെ എല്ലാവരോടും ബായ്.